നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും ചെലവേറിയ ചിത്രമെന്ന ഖ്യാതിയുമായി തിയേറ്ററുകളിലെത്തിയ ടർബോ മുടക്കുമുതൽ തിരിച്ചുപിടിച്ചു. ദേശീയ എന്റർടൈൻമെന്റ് പോർട്ടലായ K O I M O I പറയുന്നതനുസരിച്ച് മമ്മൂട്ടിക്കും വൈശാഖിനും ടർബോ നൽകിയത് തിരിച്ചടിയാണ്. അറുപത് കോടിയാണ് സിനിമയുടെ മുടക്കുമുതലെന്നാണ് വിവരം. ആദ്യ ആഴ്ചയിൽ നന്നായി തുടങ്ങിയ ചിത്രം പിന്നീട് ബോക്സോഫീസിൽ കൂപ്പുകുത്തുന്നതാണ് കണ്ടത്. ആദ്യ ആഴ്ചയിൽ ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന് കോടിയായിരുന്നു കളക്ഷനെങ്കിൽ രണ്ടാമത്തെ ആഴ്ചയിത് ആറ് ദശാംശം അഞ്ച് കോടിയായി കുറഞ്ഞു. ഒന്ന് ദശാംശം ഏഴ് കോടിയായിരുന്നു മൂന്നാമത്തെ വാരത്തിൽ ലഭിച്ചത്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ദിവസത്തെ കളക്ഷൻ പൂജ്യം ദശാംശം മൂന്ന് ആറ് കോടിയാണ്. ഇന്ത്യയിലെ നെറ്റ് കളക്ഷൻ മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ഒന്ന് കോടിയും ഗ്രോസ് കളക്ഷൻ മുപ്പത്തിയൊമ്പത് ദശാംശം എട്ട് ഒമ്പത് കോടിയുമാണെന്ന് പോർട്ടൽ വ്യക്തമാക്കുന്നത്. ഓവർസീസിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനായ മമ്മൂട്ടി ചിത്രത്തിന് മുപ്പത്തിയൊന്ന് ദശാംശം ആറ് പൂജ്യം കോടിയാണ് ലഭിച്ചത്. ഇതടക്കം ചിത്രത്തിന്റെ മുഴുവൻ കളക്ഷൻ എഴുപത്തിയൊന്ന് ദശാംശം നാല് ഒമ്പത് കോടി രൂപയാണ്. അറുപത് കോടി മുതൽ മുടക്കിലെത്തിയ ചിത്രത്തിന്റെ പ്രൊമോഷനും മറ്റ് ചെലവുകളും കൂടി ചേർത്താൽ ആഗോള കളക്ഷനിൽ മേലെ വരുമെന്നാണ് വിലയിരുത്തൽ. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിച്ചത്. ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് ആണ് വിതരണം ചെയ്തത്. തിയേറ്ററിൽ നിന്ന് ഏറെക്കുറെ മാറിയ ചിത്രം ഉടനെ ഒടിടിയിലേക്ക് വരും. ആക്ഷൻ എന്റർടൈനറെന്ന ലേബലിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്.